Malayalam big boss season 6-ൽ ഇപ്പോൾ വൻ അടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ കാര്യം പറഞ്ഞ് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ അടി നടക്കുന്നത്. അപ്സരയാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്. നമ്മുടെ നോറ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ഒരു സൈഡിൽ പോയി വെറുതെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നോറേൻ്റെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്. അപ്സര പറയുന്നുണ്ട് കിച്ചൺ ടീമുകാർ ഫുഡ് ഉണ്ടാക്കിയാൽ മതി, അത് വിളമ്പാൻ നിൽക്കണ്ട എന്നൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിൽ നമ്മുടെ sreethu വന്നിട്ട് അപ്സരനോട് നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നല്ല ബോൾഡായിട്ട് ഇപ്പോൾ sreethu മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും നാൾ നമ്മൾ കണ്ട sreethu അല്ല ഇപ്പോൾ ഉള്ളത്. പറയേണ്ട കാര്യങ്ങൾ ഇപ്പോൾ മുഖത്ത് നോക്കി, ആരുടെ മുഖത്ത് നോക്കിയിട്ടും ഇപ്പോൾ sreethu ആക്റ്റീവായി ഗെയിമിൽ പറയുക തന്നെ ചെയ്യുന്നുണ്ട്. അപ്സരയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, എന്നിട്ട് എല്ലാവരും മിണ്ടാണ്ട് പോവുകയും ചെയ്തു. എന്താണെങ്കിലും ബിഗ് ബോസ് ഗെയിമിലേക്ക് sreethu തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ പുതിയ കളികൾ നമുക്ക് കാണാൻ സാധിക്കുക തന്നെ ചെയ്യും.